യുദ്ധാനന്തരം ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ സജീവമായിട്ട് തന്നെ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നാണ് ഇത് ആരംഭിച്ചത്. പിന്നീട് ചില അറബ് രാജ്യങ്ങളും പാശ്ചാത്യ രാജ്യങ്ങളും അടക്കം വലിയ രീതിയിലുള്ള ചർച്ചയിലേക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇറാൻ I A E എയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചതിനോടനുബന്ധിച്ച് പിന്നീട് വളരെ സ്വതന്ത്രമായ രീതിയിൽ തന്നെ ഈ കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവസാനിച്ചതോടുകൂടി ഏത് തരത്തിലും നിർമ്മിക്കാനുള്ള സ്വാതന്ത്ര്യം ഇറാന് ലഭിച്ച തരത്തിലുള്ള പ്രവൃത്തിയാണ് അവരുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നത് എന്നതാണ് ചില റിപ്പോർട്ടുകളുടെ സൂചനകൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിപുലമായിരിക്കുന്ന ചർച്ച തന്നെ ഇറാന്റെ പാർലമെന്റ് നടത്തിയിട്ടുണ്ട്. നതൻസ്, ഫോർദോ, ഇസ്ഫഹാൻ ഈ മൂന്ന് ആണവായുധ കേന്ദ്ര കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ജൂൺ ഇരുപത്തിരണ്ടിന് അമേരിക്ക ആക്രമണം നടത്തുന്നത്. അതിൽ നെതൻസിന്റെ പർമ്മ മർമ്മ പ്രധാന മേഖലയൊക്കെ തങ്ങൾ തകർത്തിട്ടുണ്ട് എന്ന് പിന്നീട് ഈ അമേരിക്ക അവകാശപ്പെട്ടിട്ടുണ്ടെങ്കിലും വലിയ വലിയ കേടുപാട് കാര്യങ്ങളും സംഭവിച്ചിട്ടില്ല എന്ന് ഇറാനും I A എയും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥിരീകരിച്ചു. ജൂൺ പതിമൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെ നീണ്ടുനിന്ന പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തോടനുബന്ധിച്ച് അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തിക്കൊണ്ട് സമ്പൂർണമായിരിക്കുന്ന നാശം ഇറാനിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് അവർ രണ്ട് രാജ്യങ്ങളും അവകാശപ്പെട്ടത്. അത് ആണവായുധ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയത് എന്ന് ഇസ്രായേലും പിന്നീട് ഇതേ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തങ്ങളും ആക്രമണം നടത്തിയിട്ടുണ്ടെന്ന് അമേരിക്കയും പറഞ്ഞതോടുകൂടി ഏറെക്കുറെ അത് അവസാനിച്ച രീതിയിലാണ് അന്നത്തെ റിപ്പോർട്ടുകളൊക്കെ ലോകാടിസ്ഥാനത്തിൽ വന്നത്. പിന്നീടാണ് ഈ വിഷയത്തിന് അങ്ങനെയല്ല, മറ്റൊരു തലമുണ്ട്, മറ്റൊരു രീതിയിലേക്കാണ് ഇത് അവസാനിച്ചത്. ഇസ്രായേലും അമേരിക്കയും പറയുന്ന പോലെയുള്ള സംഭവങ്ങളല്ല അവിടെ നടന്നത്, പകരം അതിനൊക്കെ പ്രതിരോധിക്കാനുള്ള സംവിധാനം ഉണ്ടായിട്ടുണ്ട് എന്നും മാത്രമല്ല പ്രതലത്തിലുള്ള ബിൽഡിംഗ് തകർന്നു എന്നല്ലാതെ ആന്തരികമായ രീതിയിലുള്ള ഒരു നാശങ്ങളും രാജ്യത്തിന് ഉണ്ടായിട്ടില്ല എന്ന് ഇറാൻ ഔദ്യോഗികമായ രീതിയിൽ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഐ അത് അതോടനുബന്ധിച്ചാണ് പിന്നെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ ഇങ്ങനെയാണ്: I A എയുമായുള്ള ഇറാന്റെ ബന്ധം അവസാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് ഇറാൻ പാർലമെന്റ് ഈ നിയമം പാസാക്കി. വിപുലമായിരിക്കുന്ന ചർച്ചാ കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. പക്ഷേ അതൊന്നും യഥാർത്ഥത്തിൽ ലക്ഷ്യം കാണുന്ന തരത്തിലായിരുന്നില്ല, അതല്ലെങ്കിൽ ഉദ്ദേശശുദ്ധിയോടുകൂടി ആയിരുന്നില്ല എന്ന എന്ന രീതിയിലാണ് പാർലമെന്റിന്റെ അകത്തുള്ള ചർച്ചാ കാര്യങ്ങളൊക്കെ നടന്നത്. I A എയുടെ വിശ്വാസ്യതയെ തങ്ങൾ ചോദ്യം ചെയ്യുന്നു എന്ന് പാർലമെന്റ് അംഗങ്ങൾ പറയുക കൂടി ചെയ്തതോടുകൂടി ഇത് കുറച്ചുകൂടി കാഠിന്യം കൂടുകയും ചെയ്തു. ജൂലൈ രണ്ടിന് പ്രസിഡന്റ് ഇതിന് ഒപ്പുവെച്ചു. അതായത് ജൂൺ ഇരുപത്തി അഞ്ചിന് പാർലമെന്റിൽ പ്രമേയം മാസ പാസാക്കുന്നു. ജൂലൈ രണ്ടാം തീയതി മസൂദ് പെഷേഷിക്കാൻ ഇറാന്റെ പ്രസിഡന്റ് അതിൽ ആ നിയമത്തിൽ ഒപ്പുവെക്കുന്നു. അതോടുകൂടി അത് നിയമമായിട്ട് മാറുകയും ചെയ്യുന്നു. അങ്ങനെയാണ് അവിടുത്തെ നിയമവ്യവസ്ഥകൾ.
ജൂലൈ നാലിന്, ജൂലൈ രണ്ടിന് ഒപ്പുവെച്ച് നിയമമായതോടുകൂടി ജൂലൈ നാലാം തീയതി I A E A അവരുടെ ഉദ്യോഗസ്ഥർ കൂട്ടപ്പാലായനം നടത്തി എന്നുള്ളതാണ്. ഇറാന്റെ തലസ്ഥാനമായ തെഹ്റാനിൽ നിന്ന് എയർപോർട്ട് വഴി അവർ രാജ്യത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന തരത്തിൽ ധൃതി പിടിച്ചുകൊണ്ട് പോകുന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ നടന്നത്. കാര്യം അവർക്ക് ഇനി ആ രാജ്യത്ത് പ്രത്യേകിച്ച് റോളൊന്നുമില്ല, കരാർ വ്യവസ്ഥകളൊക്കെ റദ്ദായിരിക്കുന്നു. മാത്രവുമല്ല അവർക്ക് ഇനി ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പരിശോധന നടത്താനോ പരീക്ഷണം നടത്താനോ ആ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും റിപ്പോർട്ട് പുറത്തുവിടാനോ അനുവദിക്കുകയില്ല. അമേരിക്കയും ഇസ്രായേലും ഈ അമേരിക്കയും ഇസ്രായേലിന്റെയും അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് I A E A മൗനം പാലിച്ചതാണ് ഈ കരാർ വ്യവസ്ഥ റദ്ദാക്കാനുള്ള കാരണമെന്ന് പാർലമെന്റിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയോടനുബന്ധിച്ച് തന്നെ പ്രതിരോധ മന്ത്രി പറയുകയും ചെയ്തു. എന്തിനാണ് കരാർ വിഷയം റദ്ദാക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് അവർക്ക് കൃത്യമായ രീതിയിൽ സ്വതന്ത്രമായിരിക്കുന്ന പരിശോധന നടത്താനുള്ള എല്ലാ അവകാശങ്ങളും ഞങ്ങൾ നൽകിയിട്ടുണ്ട്. ആണവായുധം നിർമ്മിക്കില്ലെന്ന്, നിർമ്മിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ചെയ്യുന്നില്ലെന്ന് അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളത് ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ലക്ഷ്യം അതല്ല, ഇലക്ട്രിസിറ്റി പോലെയുള്ള രാജ്യത്തിന്റെ പുരോഗമനമായിരിക്കുന്ന കാര്യത്തിന് വേണ്ടി മാത്രമേ ഇത് ഉപയോഗിക്കൂ എന്ന് ബോധ്യപ്പെടുത്തിയിട്ട് ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലും അമേരിക്കയും ആക്രമണം നടത്തിയപ്പോൾ യഥാർത്ഥത്തിൽ I A E A മൗനം പാലിക്കുകയാണ് ചെയ്തത്. പ്രതിഷേധിച്ചിട്ടില്ല, പ്രതികരിച്ചിട്ടില്ല, ഇറാനോടൊപ്പം ചേർന്ന് നിന്നിട്ടില്ല. പിന്നീട് അവരെ പിന്നെ അവരെ ഒരു സ്വതന്ത്ര കാഴ്ചപ്പാടുള്ള വ്യക്തികളായിട്ടോ സ്ഥാപനമായിട്ടോ കാണാൻ വേണ്ടി സാധിക്കുകയില്ല. അതോടനുബന്ധിച്ച് അവർ പറയുകയും ചെയ്തിട്ടുണ്ട്, I A E A ഒരു സ്വതന്ത്ര ഏജൻസിയല്ല, പാശ്ചാത്യ ശക്തികളുടെ ഉപകരണമാണ്. അതായത് പാശ്ചാത്യർക്ക് വേണ്ടിയിട്ട് വീട്ടുവേല ചെയ്യുന്ന പ്രവൃത്തിയാണ് പല ഘട്ടങ്ങളിലും I A E A ചെയ്യാറുള്ളത്. ഇറാനിൽ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന നിരീക്ഷണവും പരിശോധനയും നടത്തുന്ന അതേ സ്ഥാപനം ഇസ്രായേലിലേക്ക് ഇതുവരെ പോയിട്ടില്ല. ഇസ്രായേലിലെ ഇസ്രായേലിനോട് അവർ ഈ കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. ഇസ്രായേൽ ആവശ്യപ്പെട്ടാൽ അവർ സമ്മതിക്കുകയില്ല. അപ്പോൾ ചില കാര്യത്തിൽ അവർക്ക് സ്വതന്ത്രമായിരിക്കുന്ന നിലപാടുകളും സമീപനങ്ങളും ഉണ്ട്, അഭിപ്രായങ്ങൾ പറയും, കഠിനമുള്ള വാക്കുകൾ പ്രയോഗിക്കും. എന്നാൽ ചില രാജ്യങ്ങളുടെ കാര്യത്തിൽ മൗനം പാലിക്കും, ആ ഭാഗം ശ്രദ്ധിക്കില്ല. ഇത്തരമൊരു പ്രവൃത്തി ചെയ്യുന്ന വിഭാഗമായി, അത് പാശ്ചാത്യരുടെ ഉപകരണമായി I A E A മാറി. മുൻപ് നടത്തിയ കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ഇതിനോടനുബന്ധിച്ച് തന്നെ അവർ പറയുന്നുണ്ട്. കാര്യം രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ മാസം പതിനാലാം തീയതി J C P O A എന്ന് പറയുന്ന ഒരു കരാർ വ്യവസ്ഥയിൽ ഇറാൻ ഒപ്പുവെച്ചിട്ടുണ്ട്. അത് Joint Comprehensive Plan of Action. ഇത് America, Britain, France, Russia, China, Germany എല്ലാം കൂടി ചേർന്ന് സംയുക്തമായിരിക്കുന്ന പി ഫൈവ് രാജ്യങ്ങൾ എന്ന തരത്തിലാണ് അന്നൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയത്. ആ കരാർ വ്യവസ്ഥയിൽ I A E A പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. ഈ കരാർ വ്യവസ്ഥയിൽ ഈ പറയപ്പെട്ട എല്ലാ രാജ്യങ്ങളും ഒപ്പുവെച്ചിട്ടുണ്ട്. അതിന് അതിൽ പറയുന്ന പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ, ഏതൊരു രാജ്യത്ത് വേണം ഈ കരാറിൽ ഒപ്പിട്ട് ഏതൊരു രാജ്യത്തേക്കും എപ്പോൾ വേണമെങ്കിലും I A E എക്ക് നിരീക്ഷണം നടത്താൻ വേണ്ടിയിട്ട് വ്യവസ്ഥ പറയുന്നു. രണ്ടാമത്തത്, യുറേനിയം സമ്പുഷ്ടീകരണം മൂന്ന് പോയിന്റ് ആറ് ശതമാനമായി പരിത പരിമിതപ്പെടുത്തണം എന്ന് പറയുന്നു. അങ്ങനെ തുടങ്ങിയ ഒരു പത്തോളം നിർദ്ദേശങ്ങൾ ആ കരാർ വ്യവസ്ഥയിൽ പറയുന്നുണ്ട്.
അതിൽ അതിന് പൂർണ്ണമായിരിക്കുന്ന സമ്മതം പറഞ്ഞുകൊണ്ട് ആദ്യം ഒപ്പിട്ട രാജ്യത്തിന്റെ പേര് ഇറാൻ എന്നാണ്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നു. അപ്പോൾ ഒബാമയാണ് അമേരിക്കയുടെ പ്രസിഡന്റ്. രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റിൽ അങ്ങാനാണ് അമേരിക്കയുടെ പ്രസിഡന്റ്, ഇപ്പോഴത്തെ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് വീണ്ടും അധികാരത്തിൽ വരുന്നു. അധികാരത്തിൽ വന്നതോടുകൂടി ട്രംപ് ഈ കരാർ വ്യവസ്ഥയിൽ നിന്ന് പിന്മാറുന്നു. അതായത് അമേരിക്ക പിന്മാറുന്നു എന്ന് ചുരുക്കം. അമേരിക്ക പിന്മാറിയതോട് കൂടിയിട്ട് പിന്നെ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു സ്വതന്ത്ര കാഴ്ചപ്പാടും സ്വതന്ത്ര ഒരു നിലപാടുമായി. അവർക്ക് പിന്നെ ഇഷ്ടം പോലെ ചെയ്യാം. നിരീക്ഷണം നടത്താൻ വേണ്ടി കരാർ വ്യവസ്ഥ റദ്ദാക്കപ്പെട്ടു അല്ലെങ്കിൽ ലംഘിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അതും ഏറ്റവും വലിയ രാജ്യമായിരിക്കുന്ന അമേരിക്ക തന്നെ ചെയ്തതോടുകൂടി രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തിരണ്ടിൽ ഇറാൻ ആണവ നിർമ്മിതിയുടെ ആരംഭം കുറിക്കപ്പെട്ടു എന്നാണ് ഈ റിപ്പോർട്ടിൻ്റെ അകത്ത് പറയുന്നത്. പിന്നീട് രഹസ്യമായ രീതിയിൽ ചില നിരീക്ഷണങ്ങളും നീക്കങ്ങളൊക്കെ നടത്തി. ഏറെക്കുറെ സമ്പുഷ്ടീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ഏറെക്കുറെ അറുപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ പൂർത്തീകരിക്കാൻ വേണ്ടി ഈ കാലയളവിൽ സാധിച്ചു. പിന്നീടാണ് ഇറാനും ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസ് അക്രമം ഉണ്ടാകുന്നു. അതോടുകൂടി രാഷ്ട്രീയ അവസ്ഥകളും സാഹചര്യങ്ങൾക്കും വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. പിന്നെ ഇറാൻ ഒരു പക്ഷം ചേരുന്നു. ആ പക്ഷം ചേർന്നുകൊണ്ട് ഇസ്രായേലിനെതിരെ യുദ്ധം നടത്താൻ വേണ്ടി പ്രോക്സി വിഭാഗങ്ങളെ സഹായിക്കുന്നു. റൂട്ടൊക്കെ മാറി സഞ്ചരിക്കുന്നു. അങ്ങനെ അതോടനുബന്ധിച്ച് ബൈഡന്റെ കാലം കഴിഞ്ഞു. ബൈഡന്റെ കാലം കഴിഞ്ഞ സമയത്ത് ട്രംപ് അധികാരത്തിൽ വന്നു. ജനുവരി ഇരുപതാം തീയതി അധികാരം ഏറ്റെടുക്കുകയും ചെയ്തു. അപ്പോഴാണ് ഇറാൻ ഒരു അമേരിക്കക്ക് ഒരു ബോധോദയം ഉണ്ടായത്. അത് ഉണ്ടാക്കി കൊടുത്തത് ഇസ്രായേലാണ്. കാര്യം എന്ന് പറയുന്നത് ആണവായുധ കരാറിൽ നിന്ന് നിങ്ങൾ അന്ന് പിന്മാറിയത് മണ്ടത്തരമായി പോയി. അതുകൊണ്ടാണ് വലിയ വളർച്ച ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചത്. ഇനി വേറെ രക്ഷയൊന്നുമില്ല, വീണ്ടും ആ കരാർ വ്യവസ്ഥ പുതുക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലേക്ക് അല്ലെങ്കിൽ അത്തരമൊരു സംഹിത ഉണ്ടാക്കിയെടുക്കണമെന്ന് ഇസ്രായേൽ അമേരിക്കയോട് പറഞ്ഞു. പിന്നീട് അമേരിക്ക ആ ഭാഗം ശ്രദ്ധിച്ചുകൊണ്ട് വലിയ പ്രവർത്തനങ്ങൾ നടത്തി. അങ്ങനെയാണ് അമേരിക്കയും ഇറാനും തമ്മിൽ ആണവായുധ കരാറുമായി ബന്ധപ്പെട്ട് സമാധാന ചർച്ച നടത്തിയത്. മൂന്ന് പ്രാവശ്യം ഒമാനിൽ വെച്ചും രണ്ട് പ്രാവശ്യം ഇറ്റലിയിൽ വെച്ചും. പിന്നീട് ആറാമത്തെ തവണ ഒമാനിൽ വെച്ച് നടത്തി അത് സമ്പൂർണ്ണത കൈവരിക്കാൻ കൈവരിക്കുന്നതോടനുബന്ധിച്ച് അതിന് രണ്ട് ദിവസം മുമ്പാണ് ഇസ്രായേൽ അമേരിക്കയുടെ അനുമതിയോട് കൂടിയിട്ട് ഇറാൻ ആക്രമിക്കുന്നത്. അതോടുകൂടി പിന്നെ റൂട്ട് മാറി സഞ്ചരിച്ചു. ആണവായുധ കേന്ദ്രത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് നതൻസ്, ഫോർദോ, ഇസ്ഫഹാൻ എന്ന ആണവ നിലയത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് നിരന്തരം ഇസ്രായേൽ ആക്രമണം നടത്തി. അത് അതിൻ്റെ തൊട്ട് പിറകെയായിട്ട് അമേരിക്ക ആക്രമണം നടത്തി നടത്തി. ഈ യുദ്ധങ്ങളൊക്കെ കഴിഞ്ഞു. അതായത് ജൂൺ ഇരുപത്തി അഞ്ചിന് യുദ്ധം വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് യുദ്ധം അവസാനിച്ചതിന് ശേഷം പിന്നീട് ഈ ആണവായുധ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കഴിഞ്ഞിട്ട് ചില സൂചനകൾ വന്നപ്പോൾ വളരെ ശക്തമായ രീതിയിൽ ഇറാൻ പറഞ്ഞു, എന്ത് ആണവായുധ ചർച്ച, അമേരിക്കയുമായിട്ടൊരു ചർച്ചയിൽ അവർ ചതിയന്മാരാണ്, ഞങ്ങളോടൊപ്പം കരാർ വ്യവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാവിധ സഹായ കാര്യങ്ങളും അല്ലെങ്കിൽ എല്ലാവിധ ചർച്ചകൾക്കും വലിയ പ്രാധാന്യത്തോടു കൂടി മുന്നോട്ട് വരുന്ന അതേ വിഭാഗം വളരെ രഹസ്യമായ രീതിയിൽ ഞങ്ങളെ ചതിച്ചുകൊണ്ട് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞങ്ങളെ ആക്രമിപ്പിച്ചു. ഞങ്ങൾ ശക്തമായ രീതിയിൽ തിരിച്ചടിക്കുകയും നാശനഷ്ടങ്ങൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഇസ്രായേൽ ഉണ്ടാക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിക്കുകയും ചെയ്തു. ലോകം മുഴുവൻ ഞങ്ങളുടെ ആയുധ ധൈര്യത്തെ അഭിനന്ദിക്കുകയും അംഗീകരിക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഉപകരിച്ചു. അങ്ങനെ നോക്കുന്ന സമയത്ത് അമേരിക്കയോട് അഭിനന്ദനം പറയുകയാണ് വേണ്ടത് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അപ്പൊ അതിന്റെ തുടർച്ചയായിട്ട് പറയുന്ന കാര്യം, അവരാക്രമിച്ചുകൊണ്ട് നശിപ്പിച്ചിട്ടുണ്ട് എന്ന് അവർ അവകാശപ്പെടുകയും പിന്നീട് അവർ സമാധാനമായിരിക്കുന്ന ചർച്ച നടത്ത നടത്തണം എന്ന് പറയുന്നതും രണ്ടും രണ്ട് തരത്തിലാണ്. അതുകൊണ്ട് തങ്ങളതിന് അംഗീകരിക്കുകയില്ല എന്നുള്ളതും അമേരിക്കയുമായി ഇനി ചർച്ചയില്ല എന്ന് പറഞ്ഞത് അവസാനിപ്പിക്കുകയല്ല, I A E A അവരുമായിട്ടുള്ള എല്ലാ ബന്ധവും തീർത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് അവരെ രാജ്യത്തുനിന്ന് പുറത്താക്കുന്ന രീതിയിൽ, പുറത്താക്കുകയോ അല്ലെങ്കിൽ പുറത്തു പോകാൻ പറയുകയോ ഇറാൻ ചെയ്തിട്ടില്ലെങ്കിലും പുറത്താക്കുന്ന രീതിയിലാണ് അവർ ചില പത്രങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടത് ജൂലൈ നാലാം തീയതി I A E A ഉദ്യോഗസ്ഥർ കൂട്ടപ്പാലായനം നടത്തി ഇറാനിൽ നിന്ന് എന്നാണ്. ഈ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, യഥാർത്ഥത്തിൽ ഇറാൻ ആണവായുധ നിർമ്മിതി വളരെ ഗൗരവത്തോടു കൂടി വളരെ വേഗത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഏറെക്കുറെ സത്യമായിട്ട് തന്നെ വരികയാണ് എന്ന് ചുരുക്കം.